Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കടുകിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. കടുകിൽ കാർബോഹൈഡ്രേറ്റ് കുറവും നാരുകൾ കൂടുതലും അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. കൂടാതെ കടുക് കഴിക്കുന്നത് ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിക്കുമെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ദഹനം മെച്ചപ്പെടുത്തുന്നു. ദഹനത്തെ സഹായിക്കാൻ കടുക് പരമ്പരാഗതമായി ഉപയോഗിക്കുന്നു. അവയിൽ എൻസൈമുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആമാശയത്തിലെ ഭക്ഷണത്തെ തകർക്കാനും മൊത്തത്തിലുള്ള ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇതിലെ നാരുകൾ മലവിസർജനം എളുപ്പമാക്കുന്നതിന് സഹായിക്കുന്നു. ക്യാൻസറിനെ തടയുന്നു. കടുകിൽ സെലേനിയം അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസർ കോശങ്ങൾ രൂപപ്പെടുന്നതിൽ നിന്ന് പ്രതിരോധിക്കാനുള്ള ശേഷി ശരീരത്തിന് നൽകുന്നു. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ കുറച്ചു കൊണ്ടുവരുവാൻ ഇവയ്ക്ക് സാധിക്കും. തലവേദനയ്ക്ക് ആശ്വാസം. തലവേദന, മൈഗ്രെയിൻ എന്നിവയാൽ ബുദ്ധിമുട്ടുന്നവർക്ക് കടുക് ഫലപ്രദമാണ്. ഇതിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുകയും നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേദനയും ആയാസവും ഒഴിവാക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിന് എല്ലാ സീസണിലും ചർമ്മത്തിൽ ജലാംശം നിലനിർത്തേണ്ടത് പ്രധാനമാണ്. കടുക് ഇതിന് സഹായിക്കുന്നു. ഇത് ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുകയും എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യുകയും മുഖക്കുരുവിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിലെ vitamin A, vitamin K, vitamin C എന്നിവ പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. കടുക് അരച്ച് കറ്റാർവാഴ നീരുമായി മുഖത്ത് പുരട്ടുന്നതും ചർമ്മകാന്തി വർദ്ധിപ്പിക്കാൻ സഹായകമാണ്. ഹൃദയാരോഗ്യത്തിന് omega three, omega six fatty ആസിഡുകളുടെ കലവറയാണ് കടുക്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയത്തെ ആരോഗ്യമുള്ളതാക്കാനും കടുക് സഹായിക്കും. അമിത രക്തസമ്മർദ്ദം കുറയ്ക്കാനും രക്തം കട്ടപിടിക്കുന്നത് തടയാനും കടുക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ശ്വാസകോശ പ്രശ്നങ്ങൾക്ക്, ശ്വസന സംബന്ധമായ രോഗങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരമാണ് കടുക്. ആസ്മയുള്ളവർ കടുകെണ്ണ നെഞ്ചിൽ തടവുന്നത് നല്ലതാണ്. കടുകിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ആവി കൊള്ളുന്നത് വഴി മൂക്കടപ്പും ചുമയും ഇല്ലാതാകും. മുടി വളർച്ചയ്ക്ക് കടുകെണ്ണയിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നു. കടുകിലുള്ള ഒമേഗ ഫാറ്റി ആസിഡുകളും തലമുടി വളരാൻ സഹായിക്കുന്നു. കടുകിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ തലമുടിയുടെ അറ്റം പിളരുന്നതിനെ തടഞ്ഞ് മുടിക്ക് ബലമേകുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് കടുകിൽ കാൽഷ്യവും മഗ്നീഷ്യവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെ കരുത്ത് കൂട്ടുകയും ആർത്തവ വിരാമത്തിന് ശേഷം കണ്ടുവരാറുള്ള ബോൺ ലോസ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഓസ്റ്റിയോപെറോസിസ് സാധ്യത കുറയ്ക്കുന്നതിനും ഇത് ഉത്തമ പരിഹാരമാണ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ബാധിതർക്ക് മികച്ചൊരു വേദനാ സംഹാരി കൂടിയാണ് കടുക്. ഇതിലെ സെലേനിയം, മഗ്നീഷ്യം കണ്ടന്റുകൾ വേദനയ്ക്ക് ശമനം നൽകാൻ സഹായിക്കുന്നു. ഉറക്ക പ്രശ്നങ്ങൾക്ക് മഗ്നീഷ്യത്തിന്റെ സമ്പന്നമായ സ്രോതസ്സാണ് കടുക്. അതുകൊണ്ട് തന്നെ ഉറക്കമില്ലായ്മ, ഉറക്ക പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾ പാലിൽ കടുക് ചേർത്ത് തിളപ്പിച്ചു കുടിക്കുന്നത് രക്തക്കുഴലുകൾ വികസിപ്പിക്കുകയും തലച്ചോറിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ മഗ്നീഷ്യം ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കടുക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. പല രീതിയിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം, അതല്ലെങ്കിൽ കടുകെണ്ണ പാചകത്തിന് ചേർക്കാം, അതുമല്ലെങ്കിൽ സലാഡ്, അച്ചാറ്, ചട്നി എന്നിവയിലൊക്കെ കടുക് ചേർത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും കടുകിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.